എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗാർഡൻസിലെ പുതിയ പ്ലാന്റ്സുകൾ ഡെൻഡ്രോബിയം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നലെ വന്ന സ്റ്റോക്കാണ്. ഇന്നലെ വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും ഏകദേശം ഉള്ള കളേഴ്സ് ഞാൻ പെട്ടെന്ന് കാണിച്ചു പോവാം. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെനിക്ക് മെസ്സേജ് ചെയ്തിട്ട് ഓർഡർ എടുക്കുക കേട്ടോ. WhatsApp channel ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതെല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ, WhatsApp channel. അപ്പം ജസ്റ്റ് ഞാൻ കളക്ഷൻസ് ഒന്ന് വേഗം കാണിച്ചു പോവാമേ. സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക കേട്ടോ. റേറ്റ് ഒക്കെ WhatsApp ചാനലിൽ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഞാൻ വേഗം വേഗം കാണിച്ചു പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. ബുക്ക് ചെയ്ത് കൊറിയർ ഉണ്ട്, DTDC വഴിയാണ് അയക്കുന്നത്. കൊറിയർ ചാർജ് സെപ്പറേറ്റ് തരണം എല്ലാവരും കേട്ടോ. DTDC പോയി നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും. തൈയൊന്നും അല്ല തരുന്നത്, സെയിം പ്ലാന്റ് സെയിം ഫ്ലവറോട് കൂടിയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക കേട്ടോ. ബുക്ക് ചെയ്തിടുക. ചിലർക്ക് സീഡ്ലിങ്സ് വെച്ച് വളർത്താൻ പാടുള്ളവരോട് പറയുന്നത് ഡെൻഡ്രോബിയം മെച്യൂർ ആയിട്ടുള്ള ഇതുപോലത്തെ പ്ലാന്റ്സുകൾ വാങ്ങി വളർത്താനാണ് പറയുന്നത്. സീഡ്ലിങ്സ് എല്ലാരെ കൊണ്ട് വളർത്തിയെടുക്കാൻ പറ്റത്തില്ല. ഞാൻ വേഗം വേഗം കാണിച്ചാട്ടോ പോകുന്നത്. പുതിയ സ്റ്റോക്കുകൾ വന്നതാണേ. നമുക്ക് നോയമ്പൊക്കെ ആയതുകൊണ്ടേ സമയവും കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്ത് ആവശ്യക്കാർ ഓർഡർ എടുക്കുക കേട്ടോ. ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയാ മതി കേട്ടോ. അടുക്കാണേ. എല്ലാം നല്ല ഭംഗിയാട്ടോ. ഈ എല്ലാം കാണാൻ തന്നെ ഒരു പ്രത്യേക.
ഞാനേ പെട്ടെന്ന് ഇതുപോലെ ആവശ്യക്കാർ ഒത്തിരി പേര് മെസ്സേജ് ചെയ്യുന്നുണ്ട്. എനിക്ക് റിപ്ലൈ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാനും അത്യാവശ്യം തിരക്കായി പോയത് കൊണ്ട് കേട്ടോ. ഇനി ഒന്നേന്ന് വീണ്ടും തുടങ്ങണം. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വേഗം വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് സെയിലിന് വെച്ചേക്കുന്നതാണ്. അപ്പൊ ഇതിന്റെ ഫോട്ടോ ദയവേത് ചോദിക്കരുത്. ഞാനിപ്പോ തൽക്കാലം എല്ലാത്തിന്റെ ഫ്ലവേഴ്സ് നമ്മുടെ കയ്യിലുള്ളത് ഫ്ലവേഴ്സിന്റെ വീഡിയോ കാണിച്ച് കാണിച്ചാണ് പോകുന്നത് കേട്ടോ. അപ്പൊ അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ ഏതെങ്കിലും വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് WhatsApp ഇൽ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമുക്ക് നോയമ്പായതുകൊണ്ടേ ചിലപ്പം ഒരു 9 മണിയൊക്കെ ആയപ്പോ ഇവിടെ ക്ലോസ് ചെയ്യും. അപ്പൊ അതിനു മുന്നേ തന്നെ പള്ളിയിലൊക്കെ പോകുന്നുള്ളതുകൊണ്ടേ വീഡിയോസ് ഒക്കെ വേഗം എടുത്ത് അങ്ങനെയാ ചെയ്യുന്നത്. നിങ്ങൾക്ക് നേരിട്ട് വന്നാൽ പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ പറ്റും കേട്ടോ. രാവിലെ എല്ലാം ഓപ്പൺ ഉണ്ട്. ഞായറാഴ്ചയും ഇവിടെ ഗാർഡൻ തുറന്ന് തന്നെ പ്രവർത്തിക്കുന്നത്. അപ്പൊ എല്ലാവരും ഞായറാഴ്ചയൊക്കെ പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഇവിടെ കയറാൻ ആരും മടിക്കരുത്, മറക്കരുത്, മടിക്കരുതെന്നല്ല മറക്കരുത് കേട്ടോ. കുറെ പേര് ചോദിക്കാറുണ്ട് സൺഡേ ഓപ്പൺ ആണോ ക്ലോസ് ആണോ എന്നൊക്കെ. അപ്പൊ സൺഡേ ഇവിടെ ഓപ്പൺ തന്നെയാണ്, ദൈവം സഹായിച്ച്. അപ്പൊ അതുകൊണ്ട് പോകുന്നവരുണ്ടെങ്കിൽ പുതുശ്ശേരി ഗാർഡൻസ് ആണ്, കൊല്ലം ജില്ലയിലെ നിലമേൽ എന്നുള്ള സ്ഥലത്താണ്. നിലമേൽ പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് ആണ്. ഫ്രണ്ട് ഭാഗം ഇങ്ങനെ വീടിനോട് ചേർന്നിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് ജസ്റ്റ് ലൊക്കേഷൻ ഇട്ടാൽ മതി, പുതുശ്ശേരിയിൽ ഗ്രീൻ കൺസെപ്റ്റ് എന്ന്. അപ്പം തന്നെ നിങ്ങൾക്ക് ലൊക്കേഷൻ കറക്റ്റ് കിട്ടും. നേരിട്ട് വരാൻ ഉള്ളവർക്കെല്ലാം വന്നെടുക്കാം. ബോഗൻവില്ലയുടെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാ കേട്ടോ പറഞ്ഞത്. ഓർക്കിഡ്സും ബോഗൻവില്ലയും എല്ലാം ഉണ്ട്. ഇനി ഓൺലൈനിലുള്ളവർക്കാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാം, ഞാൻ കൊറിയർ അയച്ചു തരുന്നതാണ്. ഉണ്ടല്ലോ, ഇതൊക്കെ നല്ല ഭംഗിയുള്ള കുറേ വെറൈറ്റി, എല്ലായിടും ഒത്തിരി വെറൈറ്റി ഒന്നിച്ച് കളക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവരൊക്കെ എനിക്ക് പെട്ടെന്ന് മെസ്സേജ് ചെയ്ത് എല്ലാം എത്രണ്ണം വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓർഡർ എടുത്തിടണം കേട്ടോ. പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്.
ഇതിന്റെ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഒത്തിരി പേര് ചാനൽ ഫോളോ ചെയ്തിട്ട് പിന്നെ പോകുന്നുണ്ട്. കാരണം സ്റ്റാറ്റസ് കാണാൻ പറ്റാത്തുള്ള വിഷമം കൊണ്ടാണ്. ചെടിയെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ സ്റ്റാറ്റസിനെക്കാട്ടിയും ചെടി കാണാൻ ഇഷ്ടമുള്ളവർ അത് ഫോളോ ചെയ്തേക്കും. കാരണം ഞാൻ അത്യാവശ്യം വിവരങ്ങളൊക്കെ അതിനകത്താ പറയുന്നത് കേട്ടോ, റേറ്റും കാര്യങ്ങളൊക്കെ. അതുകൊണ്ടാണ് അതെല്ലാവരും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്തിടുക കേട്ടോ. WhatsApp ചാനലും ഒപ്പം യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എന്നാലേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ഇടയ്ക്കൊരു ബ്രേക്ക് എടുക്കേണ്ടി വന്നതുകൊണ്ടാണ് ഫുള്ള് തിരക്കായി പോയി. എനിക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ബിസി ആയി പോയി കേട്ടോ. അപ്പം അത്യാവശ്യം ഇതുണ്ടോ, ലണ്ടാനയാണ്. ലണ്ടാന നല്ല പ്രത്യേക ഭംഗിയായിട്ട് പിടിച്ചെടുക്കുന്നതാണ്. ഇതിന്റെയൊക്കെ ചെറിയ ചെറിയ 40-ന് താഴെ റേറ്റിനുള്ളതൊക്കെ നമ്മുടെ കയ്യിൽ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇതല്ല ഇതിന്റെ തൈകൾ, പൂക്കളുള്ളത് തന്നെ അവൈലബിൾ ആട്ടോ. ഇല്ല, ജലദോഷമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക. ഞാൻ ഈ റോഡ് സൈഡിൽ അപ്പൊ അധികം സംസാരിച്ചാലും ഭയങ്കര നോയ്സ് ആയിരിക്കും. ഇതാ അപ്പം പിന്നെ വണ്ടിയുടെ സൗണ്ട് മാത്രം, ഞാൻ മിണ്ടാതിരുന്നിട്ട് വണ്ടിയുടെ സൗണ്ട് മാത്രം കുറച്ച് കേൾക്കാലോ എന്ന് വിചാരിച്ചിട്ടാ ഒന്ന് ഇതാക്കുന്ന. അപ്പൊ ഇതൊക്കെയാ കളേഴ്സ് ഏകദേശം നമ്മുടെ കയ്യിലുള്ളത്. ഇതൊക്കെ വെറൈറ്റി ആയതുകൊണ്ട് വേഗം പോവും ഇങ്ങനത്തതൊക്കെ. ഈ ബൊഗൈൻവില്ലയൊക്കെ റേറ്റ് അത്യാവശ്യം റേറ്റ് ഉള്ളതാ, നേരിട്ട് വരുന്നവർക്ക് കൊണ്ടുപോവാം. ഈ കൊറിയർ റേറ്റ് ഒന്നും പ്രശ്നമില്ല എന്നുള്ളൊരു മെസ്സേജ് ചെയ്തു നമ്മള് ദൈവത്തിൽ ഭരമേൽപ്പിച്ചത് അയക്കുന്നതാണ് നിങ്ങൾക്ക് എല്ലാവർക്കും. ഇത് അത്യാവശ്യം നല്ല റേറ്റ് ഉള്ളതാ കേട്ടോ. നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നതാണ്. ഇതൊക്കെ കാണുമ്പം എന്താ വണ്ടിയൊക്കെ ഇങ്ങനെ ഇവിടെ നിർത്തും. പ്രത്യേക ഭംഗിയല്ലേ. പണ്ടൊക്കെ ഇതിനെ ഒന്നും ആരും തിരിഞ്ഞു നോക്കാത്ത ചെടികളാ. ഇപ്പൊ അതിനൊരു ഭംഗി നോക്ക്, വീഡിയോ കാണുമ്പം തന്നെ മനസ്സിലാവൂലേ.
ട്വിസ്റ്റഡ് വെറൈറ്റി പോലത്തെ അത് ഒത്തിരി അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇന്നലെ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എത്രയും വേഗം മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക കേട്ടോ. ട്വിസ്റ്റഡ് വെറൈറ്റി അഞ്ചാറെണ്ണം ഇരിക്കുന്നുണ്ട്. ചിലപ്പോ നാളെ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഇതൊന്നും കാണത്തില്ല. പെട്ടെന്ന് തന്നെ ട്വിസ്റ്റഡ് വെറൈറ്റി വേണമെന്നുള്ളൊരു വേഗം വേഗം ഓർഡർ എടുക്കുക കേട്ടോ. ഇത് ഒത്തിരി പേര് വെച്ചിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ട്വിസ്റ്റഡ് വെറൈറ്റി ആണ്. ഒത്തിരി എന്ന് വെച്ചാൽ അത്യാവശ്യമുണ്ട്. ഒന്നര ഒരു 10-15 എണ്ണം വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഓർഡർ എടുക്കുക കേട്ടോ. കണ്ടോ? അപ്പൊ എല്ലാരും എത്രയും വേഗം തന്നെ ഓർഡർ എടുത്തേക്കുക കേട്ടോ. പ്ലാന്റിന്റെ സൈസ് ഒന്ന് ഒറ്റ ഇതിനകത്ത് കാണിച്ചേക്കാം ഞാൻ. ദേവിദാര് ഫോട്ടോ ചോദിക്കരുത്. നമ്മൾ എത്ര ഫോട്ടോ തന്നാലും ഒരു വിശ്വാസത്തിന്റെ പുറത്തേ നമുക്ക് പ്ലാന്റ്സ് എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇതൊക്കെയാ പ്ലാന്റ്സ് വരുന്നത്. കൂടിയിരിക്കുവാണ്. കൂടിയിരിക്കുമ്പോൾ എല്ലാം ഒരു പ്ലാന്റിന്റെ എന്നൊക്കെ വിചാരിക്കും. ദേ ഇതൊക്കെയാണ്. പല പല പ്ലാന്റ് പല പല അളവായിട്ട് വരും കേട്ടോ. അത് ഓരോ പ്രകൃതം പോലെ നമ്മൾ ഏറ്റക്കുറച്ചിലുള്ള മനുഷ്യർക്ക് വരുന്ന കണക്ക് തന്നെ പ്ലാന്റ്സിനും വരും. ജീവനുള്ളതല്ലേ അവരൊക്കെ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം പ്ലാന്റ്സ് എടുക്കാൻ. ക്യാമറ നമ്മൾ നേരിട്ട് കാണുന്ന കണ്ണുകളിൽ കൂടെ കാണുന്ന കണക്കല്ല ക്യാമറ കണ്ണുകളിലൂടെ ഫ്ലവേഴ്സിന്റെ കളേഴ്സിന് വ്യത്യാസങ്ങൾ വരാൻ. ചിലർ പറയാറുണ്ട് ക്യാമറ കാണുന്നതിനെക്കാട്ടി ക്യൂട്ട് നേരിട്ട് കിട്ടിയപ്പോഴെന്ന്. ഞാൻ എഡിറ്റിംഗ് ഒന്നും സാധാരണ ചെയ്യാറില്ല. പ്രകാശത്തിന്റെ പ്രത്യേകതകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ കളേഴ്സ് വ്യത്യാസം വരും. എന്നിരുന്നാലും അതൊക്കെ പറയുന്നതെന്ന് വെച്ചാലേ നമ്മൾ ഉള്ളതുപോലെ പറഞ്ഞിട്ടാൽ അതല്ലേ നല്ലത്. അതിനാ ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും സുഖാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം. അപ്പം എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, WhatsApp ചാനൽ ഫോളോ ചെയ്യുക കേട്ടോ. പ്ലാൻസ് ഏതെങ്കിലും വേണമെങ്കിൽ പറയാ. പെട്ടെന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ടതാണ്. പിന്നെ ദേ ഇവിടെ ഒരു വാൻഡ കിടപ്പുണ്ട് കേട്ടോ. സമയത്ത് അപ്പം ഇത് വാൻഡയാണ്. റേറ്റും കാര്യങ്ങളും WhatsApp ചാനലിൽ ഞാൻ ഇപ്പം തന്നെ ഇട്ടേക്കാം. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. ഇനി അത് ഒരെണ്ണം ഇത് ജെർബറ കേട്ടോ. ആ ഇതാ ക്യൂട്ട്, സൂപ്പർ സൂപ്പർ. ഡിസ്പ്ലേ ചെയ്തേക്കോ, ബാക്കിൽ വേറെ കാണും. അപ്പൊ എല്ലാവരും വേഗം തന്നെ വേഗം തന്നെ വേഗം തന്നെ. ഇന്നാള് വീഡിയോയിലൊക്കെ ആരോ ചോദിച്ചേ അല്ലാതെ എന്തുവാ ചെയ്തേക്കുന്നതെന്ന്. അത് ഓർക്കിഡ്സ് ആണ്, ഡെൻഡ്രോബി ഓർക്കിഡ്സ് ആണ്. അതിന്റെ ഉള്ളിൽ കരിക്കട്ട മാത്രമേ ഉള്ളൂ. കരിക്കട്ടയൊക്കെ വെച്ച് ഒരു നെറ്റിനകത്ത് പൊതിഞ്ഞ് തൂക്കിയിട്ടേക്കുന്നതാണ് കേട്ടോ.
Dendrobium orchids അവിടെ നല്ല രാവിലത്തെ വെയിൽ കിട്ടുന്ന ഒരു സമയമാണ്, ഉച്ച വെയിൽ കിട്ടത്തുമില്ല. അപ്പൊ ആ ഭാഗത്ത് നെറ്റിനകത്ത് വാപ്പിച്ചിയുടെ പുതിയ പുതിയ ഐഡിയ കേട്ടോ. അപ്പൊ നെറ്റിനകത്ത് കുറച്ച് കരിക്കട്ടയൊക്കെ ഇട്ട് അതിനെ പൊതിഞ്ഞിട്ട് തൂക്കിയേക്കുവാണ്. പോട്ടിന് പകരം ഇങ്ങനത്തെ ഒരു ഐഡിയ ചെയ്യാം കേട്ടോ. ആരോ ചോദിച്ചു, അപ്പം പെട്ടെന്ന് അതൊന്ന് ക്ലിയർ ചെയ്യാന്ന് വിചാരിച്ചു. മനസ്സിലായി കാണും. ഡെൻഡ്രോബിയം ഈ സെയിം ഓർക്കിഡ്സ്, ഫെലോപ്സിസ്, ഡെൻഡ്രോബിയം ഒക്കെ ഉണ്ട് അതിന്റെ ഇടയ്ക്ക്. നെറ്റിനകത്ത് പൊതിഞ്ഞിട്ടേക്കോ, കരിക്കട്ട ഉണ്ട്, നെറ്റിനകത്ത് പൊതിഞ്ഞു വെച്ചേക്കുന്നുണ്ടോ, ഒരു കിഴി കെട്ടി വെച്ചേക്കുന്ന പോലെ ആണ് ചെയ്തത്. ഇത് ഫേണാണേ. ഇത് നമ്മുടെ പിഞ്ചസാ, പിഞ്ചസ് പിഞ്ചസ് കണ്ടോ. ഇത് വാൻഡയാണ്. വാൻഡ, ഈ ഒരു വാൻഡ ഈ ഒരു കളറേ ഉള്ളേ, വേറെ കളേഴ്സ് ഒന്നുമില്ല. അപ്പൊ ഈ ഒരു വാൻഡ വേണം എന്നുള്ള ഒരു റേറ്റ് ഞാൻ പറഞ്ഞുതരാം. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. വളരെ കുറച്ച് വാൻഡേ ഉള്ളേ. കുഞ്ഞ് ഇത് നല്ല വെറൈറ്റി ആയിട്ടുള്ള മിനിയേച്ചർ ടൈപ്പാണേ. മിനിയേച്ചർ വെച്ചാൽ പ്ലാന്റ് ഭയങ്കര ചെറുതൊന്നുമല്ല, ഫ്ലവർ കുഞ്ഞു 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 ഫ്ലവറാ, ക്യൂട്ടാ കേട്ടോ. കുറെ പേര് മണി പ്ലാന്റിന്റെ വെറൈറ്റി ഒക്കെ ചോദിച്ചിരുന്നു. മണി പ്ലാന്റിന്റെ വെറൈറ്റി ഒത്തിരി പേർക്ക് ഇഷ്ടമാണ്. കാരണം നമുക്കറിയാം, തിരക്ക് പിടിച്ച ജീവിത ശൈലികൾ ഉള്ളവർക്ക് ഏറ്റവും ഭംഗിയായിട്ട് വെക്കാൻ പറ്റുന്ന പ്ലാന്റ്സുകളാ മണി പ്ലാന്റ്. കണ്ടല്ലോ മണി പ്ലാന്റുകൾ. നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിന്റെ പോക്കെന്ന് വെച്ചാൽ ഭയങ്കര വിഷമമുള്ളൊരിതാണ്. നമുക്ക് യൂട്യൂബും ഇൻസ്റ്റയും ഫേസ്ബുക്കും ഒന്നും നമുക്ക് തുറക്കാത്തതാ നല്ലതെന്ന് തോന്നുന്ന രീതിയിലാണ് ഓരോരോ സംഭവങ്ങളുള്ളത്. ദൈവത്തിനോട് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ, അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ. ഒന്നും കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ എങ്ങോട്ട് പോയാലും ഒരു പേടിപ്പെടുത്തുന്ന ഒരു രീതിയിലുള്ള ഒരു ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അല്ലേ ഇപ്പം സമൂഹത്തിൽ എല്ലാവർക്കും പറ്റുന്നത്. അപ്പൊ കൂടുതൽ പ്രകൃതിയായിട്ടൊക്കെ ഇണങ്ങി ചെടികളുമായിട്ടൊക്കെ നിന്ന് മനസ്സ് ശാന്തമാക്കുക, പ്രാർത്ഥിക്കുക, ചെടികളൊക്കെ കൂടുതൽ വളർത്തുക, കുട്ടികളെ അതിൽ ഉൾപ്പെടുത്തുക എന്നൊക്കെ ഉള്ളത്. ഞാനും മക്കളടുത്ത് പറയും, നടാനും എടുക്കാനും ഒക്കെ കൂടെ കൂട്ടാറുണ്ട്. പലപ്പോഴും നമ്മളെ തിരക്കുകൾ കൊണ്ടും ഇതാവുന്നത് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് പറയുമല്ലോ. അപ്പൊ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് കൂടുതൽ കൂടുതൽ പറയാനുള്ളത്. അപ്പം ഉണ്ടല്ലോ, ഇപ്പൊ എന്തായാലും ഒത്തിരി പേര് നമ്മുടെ ഷോപ്പിൽ വരുന്നവരൊക്കെ ആണെങ്കിലും കുട്ടികൾക്കൊക്കെ ചെടികളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി പേരൻസ് ഇപ്പൊ ഒത്തിരി ന്യൂസുകൾ കണ്ട് ആശങ്കയിലായിട്ട് പേരൻസിനെ ഇങ്ങനെ ആശങ്കയിലാക്കരുത് എന്ന് എനിക്ക് പുതിയ തലമുറയിലെ കുട്ടികളോട് പറയാനുള്ളു. കാരണം നമ്മളൊരു പേരന്റ് എന്നുള്ള രീതിയിൽ, നമ്മളാ പേരന്റ് എന്നുള്ള രീതിയിൽ നമ്മൾ എത്തപ്പോഴേ അവര് നമ്മളെ കുറിച്ച് ഓർത്തപ്പോ എന്തുമാത്രം ഇതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ആർക്കും മനസ്സിലാവത്തില്ല. പിന്നെ നമ്മുടെ ബോധവും കൂടെ നഷ്ടപ്പെട്ടാ പിന്നെ തീർന്ന്. ആ രീതിയിലല്ലേ ഇപ്പോഴത്തെ എല്ലാം. ദൈവം കാക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ഈ വീഡിയോ കാണുന്ന കുറച്ച് ചെറുപ്പക്കാരെങ്കിലും അവരുടെ കൂട്ടുകാർക്കെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കട്ടെ. പരസ്പരം നല്ലത് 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 അങ്ങനെ കൈമാറി ഉപദേശിച്ച് പോയാലേ പറ്റുള്ളൂ. നമ്മളും ശരിയാവുക, ബാക്കിയുള്ളവരെയും നമ്മളെ കൊണ്ട് പറ്റുന്ന നമ്മുടെ ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ ആണെങ്കിലും കാര്യങ്ങൾ പറയുക, നല്ല കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സേവനം എന്നുള്ള രീതിയിൽ ഇനി പരസ്പരം ഉപദേശങ്ങളും, പരസ്പരം ഉപദേശം ഉദ്ദേശിച്ച് നല്ല കാര്യങ്ങൾ പരസ്പരം കൂട്ടുകാരോടാണെങ്കിലും നമ്മുടെ കൂടെ പഠിക്കുന്നവരടുത്താണെങ്കിലും നമ്മുടെ ഫ്രണ്ട്സ്, അയൽക്കാർ എല്ലാവരോടും നമ്മൾ പരസ്പരം നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുക. കുറച്ചും കൂടെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ ഇനി ചെയ്യുക, അതേ ഉള്ളു. നമ്മളെപ്പോഴും കുറെ റീൽസും അതിന്റെ പിറകെ മാത്രം പോവാതെ എല്ലാം fun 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 അത് കളഞ്ഞിട്ട് കുറച്ചും കൂടെ നല്ല രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി എടുക്കുന്ന ഒത്തിരി തലമുറകളിലുള്ള ആൾക്കാർ മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ലീമോളെ, ആ ഇത് ഏത് പൂവാ ലീമോളെ? ഇത് ഏത് പൂവാ? ആണോ? റെഡ് ആണോ അത്? ആണോ? അകത്തുണ്ട്, നോക്ക്, അവിടെ പോയി നോക്കിയേ. അപ്പം ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓർഡർ ഒക്കെ ചെയ്യുക കേട്ടോ. എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ സമയം കിട്ടുമ്പോ എന്തായാലും പറഞ്ഞു തരും. നിങ്ങൾ ആരും റിപ്ലൈ തന്നില്ല എന്നും പറഞ്ഞ് സങ്കടപ്പെടല്, ഞാൻ തന്നെയാണ് റിപ്ലൈ തരുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമയുള്ളവർ തന്നെയാണ്. പുതിയ കസ്റ്റമേഴ്സ് ഒന്നും കൂടി ക്ഷമ കാണിക്കുക കേട്ടോ. പഴയ കസ്റ്റമേഴ്സിന് റിപ്ലൈ തരുന്നതാണ്. അതുകൊണ്ടാണ് WhatsApp ചാനൽ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. വേണ്ട പ്ലാൻസുകൾ ആലോചിച്ചിരിക്കാതെ എല്ലാവരും വേണ്ട ചെടികൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ എടുത്ത് പോവുക കേട്ടോ. പെട്ടെന്ന് ഓർഡർ എടുക്കുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. നന്മകൾ മാത്രം വരട്ടെ എന്ന് വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുന്നു. എന്തോ ചെയ്യാനല്ലേ. അപ്പൊ ഓക്കെ എന്നാ കേട്ടോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെന്താ, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം WhatsApp ചാനൽ ഫോളോ ചെയ്യണം. ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയൊക്കെ നമ്മൾ ചെടികൾ ഇഷ്ടപ്പെടുത്തി ഇഷ്ടപ്പെടുത്തി നമ്മുടെ അയൽക്കാരെയും നമ്മളെ വീട്ടുകാരെയും ഞാൻ ഉദ്ദേശിച്ച എല്ലാവരെയും നമ്മുടെ സുഹൃത്തുക്കളെയും നമ്മുടെ ബന്ധുക്കളെയും എല്ലാവരെയും ചെടികളൊക്കെ ഇഷ്ടപ്പെടുത്തി കുട്ടികളെയൊക്കെ അതിലോട്ട് കൂടുതൽ നമ്മൾ കൊണ്ടുവരാൻ നമുക്ക് കഴിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കൾ ഉൾപ്പെടെ എല്ലാവരെയും ചെടികളും നല്ല ഇതും ഒക്കെ ആയിട്ട് മൈൻഡ് കുറച്ചുകൂടെ റിലാക്സ് ചെയ്യുന്ന രീതിയിൽ നമുക്കാവാം. എല്ലാവർക്കും തിരക്കുകളൊക്കെ മാറ്റി വെച്ച് കുറച്ച് ടൈം ചെടികളിലൂടെയും കുടുംബത്തിലൂടെയൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എന്റെ കാര്യം കൂടെ കേട്ടോ പറയുന്നത്, നമ്മൾ അതോരാതെ ഇങ്ങനെ പറയുന്നതല്ല, നമ്മൾ പരസ്പരം എല്ലാവരുടെയും നല്ലതാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ടല്ലോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ്. എല്ലാരും എത്തിയിട്ടുണ്ട്.
ഇത് ഏത് കളറാ നിസാനു?
Green.
ഇതോ
Blue.
Blue അല്ലല്ലോ, ഒന്നുകൂടെ നോക്ക്.
Red, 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 red.
red ആണോ? അപ്പൊ ഓറഞ്ച് ഏതാ?
ഇത് ഓറഞ്ച്.
ആണോ? ആ ഓക്കേ. ഇത് ഏതാ മോളെ?
Blue, pink,
Very good. Pink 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 pink.
pink.
ഈ ചെടിയുടെ പേരെന്തുവാ? അതിന്റെ പേരെന്തുവാ? അതിന്റെ പേര് അതിന്റെ പേരെന്തുവാ?
Green, green, green.
ഇതിന്റെ പേരെന്തുവാ? ഇത് ഏത് പക്ഷിയാ?
രണ്ട് കിളിയുണ്ട്.
രണ്ട് കിളിയുണ്ട്. ആ കിളിയുടെ പേരെന്തുവാ?
ഇത് ഗ്രീൻ.
ഗ്രീൻ ആണ്. ആ ഗ്രീൻ കിളിയുടെ പേരെന്തുവാ? അയ്യോ പാവം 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 പാവം. കിളി കിളി പാവം, കിളി പാവം.
1, 2, 1.
ഇതേത് കിളിയാ? ഇതേത് കിളിയാ?
ഇത് ഗ്രീൻ കിളി.
ബേർഡിന്റെ പേരെന്തോ? ഈ ബേർഡിന്റെ നെയിം കിളിയോ?
കിളി.
അതിന്റെ പേരെന്തോ? ഇതെന്തുവാ? ഈ ബേർഡ് പിഞ്ചസ് അല്ലേ? ആ എന്തുവാ? പിഞ്ചസ്. അപ്പൊ ദേ ഇവിടെ അപ്പൊ ദേ യുവ തലമുറയിലെ കുറെ കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും അവര് കാക്കച്ചിയുടെ ഫ്രണ്ട്സും കൂടെ ഒക്കെയാണ്. അപ്പൊ നമുക്ക് അവരോടൊക്കെ ഒന്ന് ചോദിക്കാം, എന്തുവാടെ നിങ്ങളെ കാലഘട്ടം, അതിനെപ്പറ്റി രണ്ട് വാക്ക് പറഞ്ഞു. എന്താ ഈ ചെടികളെ പറ്റിയും അതിനെ പറ്റിയൊക്കെ ചേർത്തൊരെണ്ണം പറഞ്ഞു എന്തെങ്കിലും.
മലപ്പുറത്തുനിന്ന് വരികയാണ്. വളരെ അപൂർവമായ ചില ഫലവൃക്ഷങ്ങളാണ്. പുതിയ തലമുറ എന്ന നിലയിൽ മനസ്സിന് കുളിര് പകരുന്ന കാഴ്ചകളാണ് ചെടികൾ നമുക്ക് നൽകുന്നത്.
ചെടികളെ കുറിച്ചാണെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഇപ്പൊ പ്രവാചകൻ പറഞ്ഞൊരു കാര്യം ഓർമ്മ വരുന്നു. നമ്മുടെ വിശ്വാസത്തിലെ പ്രവാചകൻ പറഞ്ഞത് എന്താണ്? അന്ത്യദിനത്തിൽ നമ്മുടെ കയ്യിലൊരു ചെടി ഉണ്ടെങ്കിലും അത് നടണമെന്നാണ്. അപ്പൊ അതിന്റെ അത്രയോളം മാഹാത്മ്യം ഉണ്ടെന്നാണ്. അപ്പൊ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ചെടികൾ നമ്മൾ കൂട്ടുകാരാക്കിയാൽ നമുക്ക് ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റം ഉണ്ടാക്കാൻ കഴിയും. ഇത് മാറിയ ഒരു പുറത്ത് നോക്കുമ്പോൾ നമുക്ക് തോന്നും ഇത്രയേ ഉള്ളൂ ചെടി, അതായത് എന്താണ് നമ്മൾ കാണുമ്പോഴുള്ള ഭംഗി മാത്രമേ ഉള്ളൂ, നമ്മളെ കാഴ്ചയെ കുളിരുന്ന മാത്രമാണെന്നാണ് നമുക്ക് തോന്നുന്നത്. പക്ഷെ നമ്മൾ മുന്നോട്ട് ഇപ്പൊ നമ്മളെ ഇക്കാരൂടെ കയറുകയാണെങ്കിൽ എന്താ കഴിക്കുന്ന ഓരോ ഭക്ഷണങ്ങൾ, അതായത് ഇപ്പോ നമ്മൾ സ്ഥിരം ഇവിടെ വരുമ്പോൾ കഴിക്കുന്ന മിറാക്കിൾ ഫ്രൂട്ട്, ഇതൊക്കെ നമ്മളിങ്ങനെ കഴിക്കുന്നത് നമുക്ക് തോന്നുന്നത് സൃഷ്ടാവിനെ കുറിച്ചുള്ള ഓർമ്മയാണ്. എന്താ സൃഷ്ടാവിന്റെ ഓരോരോ പടപ്പുകളുടെ അനുഗ്രഹവും അതിലൂടെ നമുക്ക് ചിന്തിക്കാൻ പറ്റും നമ്മളെങ്ങനെയാണ് ഇനി ആകേണ്ടത്, നമ്മള് ഇതിലൂടെയൊക്കെ എന്താണ് കാണേണ്ടതെന്ന രീതിയിലൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഈ ഗാർഡൻ സെറ്റ് ചെയ്തത്. അപ്പൊ നമ്മൾക്ക് പരിചയത്തിലുള്ള പലരും കാണുമ്പോഴെല്ലാം പറയും ഇവിടെ വരണം, ഇവിടെ ഇങ്ങനെ ഒരു ആംബിയൻസ് ഉണ്ട് പറയും. പ്രത്യേകിച്ച് ഈ നിലമേൽ ഭാഗത്തൊക്കെ വരുമ്പോൾ പലരെയും ഇവിടെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ നമുക്ക് നമ്മളെ കൊല്ലത്ത് വരുന്ന ഗസ്റ്റുകളായാലും പലരും ഇതുവഴി പോകുന്നെങ്കിൽ ജസ്റ്റ് കാണിക്കും. കാരണം ഇത് കാണിക്കുന്നതിലൂടെ അവർക്ക് മനസ്സിലൊരു കുളിർമ ഉണ്ടാകുകയാണ് ചെയ്യുന്നത്.
അല്ല, ഇവിടെ അയ്യോ, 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 ഇങ്ങെടുക്കല്ലേ. ഇവിടെ ഷൂട്ടിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും
അപ്പൊ നബീൽക്ക, അപ്പൊ പറയും എത്ര വർഷമായി ഇതിന്റെ ഒരു ഹിസ്റ്ററി അറിയാം?
നിങ്ങൾ മൈക്ക് ഒത്തി പിടിക്കല്ലേ, മൈക്ക് ശബ്ദം
24 വർഷം.
നോയ്സ് ഉണ്ടടാ. എന്റെ മക്കളോട് എങ്ങോട്ട് ചെയ്തോ?
ആണ് ഈ മൊത്തം പ്രോപ്പർട്ടി
ഞാൻ എഡിറ്റിംഗ് ഒന്നുമില്ല, ഫുൾ ഒറിജിനാലിറ്റി.
അബ്ദുളാണോ? അല്ല, ഞാൻ ചിരിക്കുന്ന കട്ടൊക്കെ.
മലപ്പുറത്ത് നിന്ന് ഇവിടെ വന്നപ്പോ എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
ഓ, ഒരുപാട് മലപ്പുറത്ത് ഇങ്ങനൊന്നുമില്ല
ചെടികളൊന്നുമില്ല.
ഇത്രത്തോളം ഭംഗിയില്ല.
പക്ഷേ കേക്കണ്ട, മലപ്പുറം കോഴിക്കോട് വടക്കോട്ടുള്ളവരെ കസ്റ്റമർ ഫുള്ള്. അപ്പൊ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട് ഫുള്ള് ഗാർഡൻ.
കസ്റ്റമേഴ്സ് അല്ല, പക്ഷെ ഇത് ഉണ്ടാക്കുന്നവർക്ക്
പക്ഷെ അവിടെ വെറൈറ്റി പ്ലാന്റ്സുകൾ കുറവാണ്, അത് അവര് തന്നെ പറയും. അതുകൊണ്ടാണ് ഓൺലൈനിൽ കൂടുതൽ പേരും.
ഇവിടെ ഫുൾ വെറൈറ്റികളാണ് സാധാരണ കാണുന്നതിനേക്കാൾ.
നബീലിന്റെ കുട്ടിയുടെ വീട്
അലീഫിന്റെ കിട്ടുക. ആ നിന്റെ അതേ ഫോണാണല്ലോ ഇത്.
പിക്സൽ അല്ല.
അപ്പം ഇഫ്താറിന്റെ ഒരു നോമ്പ് ഉറപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പം ഞാൻ എന്റെ അവിടെ നിന്ന് വന്നതാണ്. അപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവര് പുറകു വശത്തൊക്കെ പോയിട്ട് ഇവിടെ വന്നതാണ്. അപ്പം അവരിങ്ങനെ ചെടികളൊക്കെ കണ്ടോണ്ട് നിൽക്കുവാണ്. അപ്പം കാഴ്ചയുടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ. അപ്പൊ അവർക്ക് ഇവിടെ ഇഫ്താറിന്റെ നോമ്പുറപ്പ് ഉണ്ടായിരുന്നെന്ന്. അപ്പൊ ഈ അവരുടെ ആ ഒരു എന്താ പറയാ, അവർക്ക് കൊറേ കൊറേ ടൈം അവർ വന്നിട്ട് അവര് ചെടികളൊക്കെ കണ്ട് പുറകു വശത്തും ഇവിടെയൊക്കെ ചെടികളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പൊ അവരും ഈ പറഞ്ഞൊക്കെ കണ്ടോ ഇങ്ങനെ ചെടികളൊക്കെ നോക്കിയും അത് കണ്ടും ഒക്കെ നിൽക്കപ്പം മനസ്സിനൊരു സന്തോഷവും കുളിർമയൊക്കെയാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും എല്ലാവരോടും ഒക്കെ പറഞ്ഞൊന്നും മറക്കണ്ട. WhatsApp channel ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഓക്കെ.